നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെയാണ് ഏറ്റവും കൂടുതൽ ചതിക്കാൻ ഉപയോഗിക്കുന്നത് പണമാണ് നമ്മൾ ഓപ്ഷൻ ചെയ്യുന്നതെങ്കിൽ അടുത്ത നിമിഷം നമുക്ക് ഇവരോട് ഒരു തരത്തിലുള്ള ഇമോഷനും ഉണ്ടാവില്ല ഇവരെങ്ങനെങ്കിലൊന്ന് മരിച്ചു പോയാൽ മതി നമ്മുടെ ജീവിതത്തിൽ അസാധ്യ മാറ്റങ്ങൾ വരും നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഉയരത്തിപ്പോവും കുറച്ച് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും ലൈഫിൽ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല നമ്മളൊരു നേരത്തെ പ്രാർത്ഥിക്കുക പോലും വേണ്ട ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ ഇതെല്ലാം വിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന മറ്റൊരു സ്ഥലത്താണ് എവിടെ നിന്നേമോ സൗഹൃദങ്ങളിലും ബിസിനസ്സിലും അവസാനം സ്ട്രോക്ക് വന്ന് മരിക്കാതെ അസുഖം ബാധിച്ച് മക്കളുടെയും ഭാര്യയുടെയും എല്ലാം കൊത്തുവാക്കൾ കേട്ട് ഒരു ജീവശവം പോലെ ജീവിക്കുന്ന ഇതായിരിക്കും നമ്മൾ അവസാന വ്യക്തിയിൽ കാണുന്നത് ദൈവത്തിൻ്റെ സ്വരൂപവും എല്ലാം നമ്മുടെ കൂടെ പ്രൊട്ടക്ഷനായിട്ട് ഉണ്ടാകും ഒരു ശക്തിക്ക് നമ്മൾ തകർക്കാൻ പറ്റില്ല ഇതിനൊരു പ്രാർത്ഥനയും മന്ത്രവും ഒന്നും വേണ്ട നമ്മുടെ മുന്നിലുള്ള കർമ്മത്തെ നന്നായി ഉപയോഗിച്ചാൽ മാത്രം മതി സ്പിരിച്വാലിറ്റിയിലെ പരീക്ഷണങ്ങൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പല മനുഷ്യരെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര ദൈവവിശ്വാസിയായിരിക്കും പക്ഷെ അവർക്ക് നഷ്ടങ്ങൾ മാത്രമായിരിക്കും അവരുടെ കണക്ക് പിന്നെയും പിന്നെയും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നഷ്ടങ്ങളായിരിക്കും എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ചതി നമുക്ക് ദൈവികമായിട്ട് നമുക്ക് കിട്ടുന്ന പരീക്ഷണങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ചതി ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ ചതിക്കാനുള്ള നല്ലൊരു അവസരം നമ്മുടെ മുന്നിൽ വരും അതൊരു പക്ഷേ നമ്മുടെ അച്ഛനെയും അമ്മേനെയും ആയിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പാർട്ണറെ ആയിരിക്കാം അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ട കൂട്ടുകാരെയോ ആയിരിക്കാം എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെയാണ് നമ്മളേറ്റവും കൂടുതൽ ചതിക്കാൻ ഉപയോഗിക്കുന്നത് അല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ചതിക്കുന്നത് ഏതൊരാളുടെ ലൈഫ് എടുത്ത് നോക്കിയാലും അവർ ചതിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവർ പറ്റിച്ചിരിക്കുന്നത് അവർ വേദനിപ്പിച്ചിരിക്കുന്നത് ഏറ്റവും വേണ്ടപ്പെട്ടവരെയാണ് ആ ഏറ്റവും വേണ്ടപ്പെട്ടവരെ എന്തുകൊണ്ട് അത് അങ്ങനെ സംഭവിക്കുന്നു മനസ്സിലായോ അതായത് ഒരു കുടുംബത്തിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക് കാര്യം എന്താണോ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ വയ്ക്കും അച്ഛനും അമ്മയും അവരുടെ പണം അച്ഛനും അമ്മയും നോക്കുമ്പോൾ സ്ട്രഗ്ളിങ് ഉണ്ടാവും കഷ്ടപ്പാടുണ്ടാവും അവരുടെ ചീത്തവെളി വഴുക്കളെല്ലാം കേൾക്കേണ്ടി വരും പക്ഷെ അൾട്ടിമേറ്റ് നമ്മൾ വിചാരിക്കുന്നത് അതെൻ്റെ അച്ഛനും അമ്മയാണ് ഞാൻ അവരെ നോക്കണം അവരെന്നെ അവർ പ്രായമാകുമ്പോൾ കൊച്ചുകുട്ടികളുടെ സ്വഭാവത്തിലോട്ട് അവർ കൺവെർട്ടാവും നമുക്കും പ്രായമായാലും കൊച്ചുകുട്ടികളുടെ സ്വഭാവത്തിലോട്ട് നമ്മൾ കൺവെർട്ടാവും പിടിവാശി വരും ചീത്തവെളി വരും അപ്പോൾ അവരെ നോക്കണോ വേണ്ടി എന്നുള്ള ചിന്ത വരും രണ്ട് പണം അവരുടെ സമ്പാദ്യം ഇപ്പുറം സൈഡിൽ വയ്ക്കും ഇത് രണ്ടും ആയിരിക്കും നമ്മുടെ മൈൻഡ് നമ്മൾ തീരുമാനിക്കുക പണം മതി പണം പണമാണ് നമ്മൾ ഓപ്ഷൻ ചെയ്യുന്നതെങ്കിൽ അടുത്ത നിമിഷം നമുക്ക് ഇവരോട് ഒരു തരത്തിലുള്ള ഇമോഷനും ഉണ്ടാവില്ല ഇവരെങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു പോയാൽ മതി ഏഹ് ഇവരെന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്നുള്ള ചിന്തയിലോട്ട് നമ്മൾ എത്തും കറക്റ്റായിട്ട് നമുക്ക് അതുപോലത്തെ തന്നെ ഒരു ഭാര്യനെ കിട്ടുകയും ചെയ്യും അതുപോലത്തെ ഒരു ഭാര്യനെ നമുക്ക് കിട്ടും അതായത് ഇവരോട് ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്ത ഇവരോട് ഒരു എന്താ പറയുക ഒരു സ്നേഹവും ഇല്ലാത്ത ഒരു പാർട്നറായിരിക്കും നമുക്ക് വരുന്നത് പിന്നെ ഞാനും അവളും കൂടിയിട്ടായിരിക്കും എൻ്റെ പാരൻസിന് ജന്മം തന്ന് ജനിപ്പിച്ച് വളരെ പോലെ നോക്കി എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് മാറോട് ചേർത്ത് നിർത്തിയ അച്ഛനോടും അമ്മയോടുമാണ് മാറി നിന്ന് കാണിക്കുന്നത് മുഴുവനും ഇത് കാണിക്കാനുള്ള ശക്തി അതായത് അവരോട് കാണിക്കുന്ന ഈ വൈരാഗ്യവും ദേഷ്യവും കാണിക്കാനുള്ള ആരോഗ്യവും ബുദ്ധിയും നൽകിയ ആളുകളാണ് പക്ഷേ ഒരു സംശയം ചോദിച്ചോട്ടെ നമ്മളെപ്പോഴും ഈ കർമ്മദോഷത്തെ പറ്റി പറയാം കർമ്മദോഷത്തെ പറ്റി പറയുമ്പം ഇത് അനുഭവിക്കേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും കർമ്മമാണെങ്കിലും അത് മറ്റൊരു വിഷയമാണ് നമ്മളിപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കർമ്മത്തെ പറ്റി ചിന്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം നമ്മൾ മറ്റൊരാളുടെ അനുഭവിക്കുന്ന കർമ്മത്തിൻ്റെ ഭാഗമായി എന്ന് നമ്മൾ വിചാരിക്കുന്നത് ആക്ച്വലി നമ്മളെ കൺവിൻസ് ചെയ്യുന്നതിന് തുല്യോ കൺവിൻസിങ്ങാണ് അത് ഓക്കെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് പണമായിരിക്കും ഓക്കെ അവിടെ ദൈവം എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടല്ലോ ആ ഒരു എനർജി ഉണ്ടല്ലോ നമ്മൾ ഓപ്ഷൻ ചെയ്തത് നമ്മുടെ അച്ഛനും അമ്മേനെയും ആയിരുന്നെങ്കിൽ അവരുടെ പണത്തെ അല്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അസാധ്യ മാറ്റങ്ങൾ വരും നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഉയരത്തിപ്പോകും നമ്മൾ പ്രൊഫഷണൽ ലൈഫിൽ നമ്മൾ ഉയർത്തിപ്പോവും നമുക്ക് കിട്ടുന്നത് നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയായിരിക്കും നമുക്ക് അഭിമാനം കൊള്ളുന്ന ഒരു കുഞ്ഞിനെ ആയിരിക്കും നമുക്ക് ആ ദൈവം തരുന്നത് നഷ്ടം ആലോചിച്ച് നോക്കണം നമ്മൾ ഓപ്ഷൻ ചെയ്തത് അച്ഛൻ്റെയും അമ്മേടേയും പണത്തെയാണ് മനസ്സിലായോ അപ്പുറത്തുള്ള ആ ഒരു അനുഗ്രഹത്തെ മാതാവ് പിതാവ് എന്ന് പറയുന്ന അനുഗ്രഹത്തെ നമ്മൾ ഓപ്ഷൻ ചെയ്തില്ല നമ്മുടെ വാല്യൂ മൊത്തം ഈ ഒരു വസ്തുവിലായിരുന്നു അവരുടെ സ്വത്ത് വീട് സ്ഥലം ഇതിലായിരുന്നു അപ്പം നമ്മളത് എടുത്തു അതെടുക്കുമ്പോൾ നമുക്ക് എന്തു പറ്റും അതെടുക്കുമ്പോൾ അതുപോലത്തെ മൈൻഡുള്ളൊരു ഭാര്യ വരും അതുപോലത്തെ മൈൻഡുള്ള ഭാര്യ എന്ന് എന്തർത്ഥം നാളെ നമ്മുടെ പണവും നമ്മുടെ ആരോഗ്യവും ആ നമ്മുടെ പാർട്ണർ കാർന്ന് തിന്നിട്ട് പോയി കളയും നമ്മളെ ഇതുപോലെ വഴിയിൽ ഉപേക്ഷിക്കും നമുക്ക് ഉണ്ടാവുന്ന കുഞ്ഞ് ഇതുപോലെ ആയിരിക്കും അനാഥാലയത്തിൽ കിടക്കുന്നവർ വേണ്ടി എടുത്ത് നോക്കിക്കോ ഇങ്ങനെയുള്ളവരാണെന്ന് എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത് അവസ്ഥ കൊണ്ട് കിടക്കുന്നവരുണ്ട് എങ്കിൽ പോലും ഭൂരിപക്ഷവും അവർ അവരുടെ പാരൻസിനോട് കാണിക്കേണ്ട കടമകളും കാര്യങ്ങളും കാണിക്കാതെ പോയ ആളുകളാണ് പലപ്പോഴും അവരപ്പോൾ അനാഥാലത്ത് കിടക്കുന്നത് മാത്രമല്ല വീട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതിൻ്റെ അകത്ത് ഇപ്പം ആലോചിക്കുക എവിടെ മുതൽ നമ്മളെ കർമ്മം പിടിച്ചു കർമ്മം പിടിച്ചു കുഞ്ഞ് അവസാനം നാളൊരിക്കലും ഈ അച്ഛനും അമ്മയും ഒഴുക്കിയ കണ്ണിനീരിൻ്റെ നൂറ് മടങ്ങ് നമ്മൾ ഒഴുക്കുകയും നമ്മുടെ ഉള്ളിലുള്ള വേദന നമുക്ക് പുറത്തോട്ട് വരാത്ത രീതിയിൽ കണ്ണിനീര് വരാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തും അന്ന് നമ്മൾ ആലോചിക്കും ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും കാണിച്ചത് ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് നമ്മൾ ആ സമയത്ത് ചിന്തിക്കും അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചതി എപ്പോഴും നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളിതിൻ്റെ ഒരു റിയലൈസേഷൻ നമുക്കില്ല ഇനി അടുത്തത് വേണമെങ്കിൽ സ്വന്തം നമ്മളൊരു ഫാമിലി ലൈഫിലെടുത്തു വളരെ സ്നേഹമുള്ളൊരു വാര്യാണ് ഭയങ്കര അറ്റാച്ച്മെൻറ്റുള്ളൊരു വാര്യാണ് പക്ഷെ നമുക്ക് എപ്പോഴോ തോന്നാം നമ്മൾ വിചാരിച്ച പോലെയല്ല ഒരു റൊമാൻസ് ഇല്ല അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നില്ല എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെയല്ല ശരീരം ഞാൻ വിചാരിച്ച പോലെയല്ല മുടി ഞാൻ വിചാരിച്ചൊരു ഫാമിലി ഫാമിലി അല്ല അവൾക്ക് എന്ന് ചിന്തിക്കുക അടുത്ത നിമിഷം വരുന്ന എന്താ ഓപ്ഷൻ ഒരു അവിഹിതമായിരിക്കും വളരെ സ്നേഹമുള്ളൊരു പെൺകുട്ടി അടുത്ത നിമിഷം അപ്പുറത്ത് ജന്മം കൊള്ളും അപ്പുറത്ത് വരും ഓഫീസിൽ ജോലി ചെയ്യുന്നാവാം മറ്റെവിടെയെങ്കിലും ജോലി ചെയ്യുന്നാവാ അപ്പോഴും നമ്മുടെ മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ വയ്ക്കും ദൈവം ഇന്ന നിൻ്റെ ഭാര്യ അപ്പുറത്ത് എവിടെയോ ഫേക്ക് കാണിക്കുന്ന മാനിപ്പുലേറ്റ് ചെയ്യുന്ന മറ്റൊരു പെൺകുട്ടി ഇപ്പുറത്ത് വരും അവൻ അവൻ ഓപ്റ്റ് ചെയ്യുക എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് എത്ര കുറവുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സൗന്ദര്യം കുറവുണ്ടെങ്കിലും എനിക്ക് അവൾ മതി എന്ന് ചിന്തിക്കുന്നിടത്ത് വരുന്നൊരു ബ്ലെസ്സിങ് വലുതാണ് അവിടെ നിന്ന് കിട്ടുന്ന ബ്ലസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും ലൈഫിൽ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല നമ്മളൊരു നേരത്തെ പ്രാർത്ഥിക്ക പോലും വേണ്ട ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് വരാൻ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മളാണോ അല്ല അച്ഛനും അമ്മയാണ് ആരും അല്ല വിധിയല്ലേ ശരിക്കും അവർക്ക് എന്ത് അസുഖം വരണം അവർ എത്ര നാൾ ജീവിച്ചിരിക്കണം അവർക്ക് അവരെങ്ങനെ മുന്നോട്ട് പോണം അവരുടെ മാനസികാവസ്ഥയ്ക്ക് എന്ത് ഈ നന്നായി പോകണോ എന്നൊന്നും തീരുമാനിക്കുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമേ അല്ല നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഒരു അസുഖം വന്ന ആശുപത്രി കൊണ്ടുപോകാം അവിടെ കൊണ്ടുപോയാൽ പോലും അവർ രക്ഷപെടോ ഇല്ലയെന്ന് പോലും നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത് ഇതെല്ലാം വിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യമാണ് അപ്പം ഒന്ന് ആലോചിച്ചോക്കിയാൽ ഇതൊന്നും ചെയ്യുന്നത് നമ്മളല്ല ഇനി ആ ഒരു ഓപ്ഷൻ നമ്മളെടുത്തു രണ്ടാമത് ഇനി നമ്മുടെ ആ ഭാര്യേനെ വേണ്ട നമുക്ക് അപ്പുറത്തൊരു ഒരു അവിഹിതം റിലേഷൻഷിപ്പ് നമ്മൾ എടുക്കുക എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമ്മൾ അതുവരെ അനുഭവിച്ചാൽ നമ്മുടെ ബ്ലസ്സിങ് മുഴുവൻ നഷ്ടപ്പെടും ഫിനാൻഷ്യലി ലോസ് വരും സ്ട്രഗിളിങ് വരും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെയെങ്കിൽ പിന്നെ നമ്മൾ കടന്നു പോകുന്നത് വീട്ടിലൊരു വിലയില്ലാത്തവനാവും കുഞ്ഞുങ്ങളുടെ മുന്നിൽ നല്ലൊരു അച്ഛനല്ലാത്ത ഒരാളാവും എന്നാലോചിച്ച് നോക്കി അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പാർട്നർഷിപ്പിലാണ് ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന മറ്റൊരു സ്ഥലത്താണ് എവിടെ പറയുമോ സൗഹൃദങ്ങളിലും ബിസിനസ്സിൽ അവിടെ വെക്കും ദൈവം ഇപ്പം നമ്മളൊരു ബിസിനസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻ വയ്ക്കും എടാ നീ വേണമെങ്കിൽ അവനെ ചതിച്ചോ ഏഹ് നിനക്ക് ഇത്രയും പണം കിട്ടും ഏഹ് അപ്പോൾ നമ്മുടെ മുന്നിൽ വയ്ക്കും എൻ്റെ കൂട്ടുകാരനല്ലേ എൻ്റെ കൂടെ നിനക്കുന്ന ആളല്ലേ ഞാൻ ചതിക്കാമോ പറ്റിക്കാമോ എന്ന് ചിന്തിക്കും ചതിക്കാതെ ആ കൂട്ടുകാരൻ്റെ കൂടെ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പാർട്ണറിൻ്റെ കൂടെ നിന്ന് എന്ന് പറഞ്ഞാൽ പണം കൊണ്ട് മാത്രമല്ല മറ്റൊരുപാട് കാര്യങ്ങൾ ഞാൻ പണം എന്നൊരു ഉദാഹരണം പറഞ്ഞെന്ന് വന്നോളൂ ഒരുപാട് കാര്യങ്ങളുണ്ട് വിശ്വാസവഞ്ചന ഒരു ചതിയാണ് അവനെ ഒറ്റ കൊടുക്കുന്ന ഒരു ചതിയാണ് അവനെ ഇതെല്ലാം ഒരു ചതിയിൽപ്പെടുന്ന കാര്യം അപ്പോൾ അവനെ ചതിക്കാതെ അവൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവനും ഞാനും രക്ഷപ്പെടുമായിരുന്നു അവിടെയും ബ്ലെസ്സിങ് വരാം മനസ്സിലായോ നന്മ സ്നേഹം എന്ന് പറയുന്നിടത്തേ ദൈവം നിൽക്കുകയുള്ളൂ അവിടെ ആ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആ പോസിറ്റിവിറ്റി ഉള്ളൂ തിരിച്ച് നമ്മൾ വിചാരിക്കുക ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടി നമ്മളവന് ചതിക്കുക എത്രയോ എത്രയോ ബിസിനസ്സിൽ നമ്മൾ കാണുന്ന എത്രയോ കൂട്ടുകെട്ടിൽ നമ്മൾ ഈ സാധനം കാണുന്നുണ്ട് നമ്മൾ ചതിച്ചട്ടോ നമ്മൾ ഒന്നും നേടില്ല ചതിച്ച ഒരുത്തനും അത് നമ്മുടെ അച്ഛനും അമ്മേനെയല്ല കൂട്ടുകാരെയല്ല നമ്മുടെ ആരെയാണെങ്കിലും നമ്മൾ ഒരുത്തനെ ചതിക്കയോ പറ്റിക്കുകയോ ചെയ്താൽ രക്ഷപ്പെട്ട ചരിത്രമില്ല ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല രക്ഷപ്പെട്ടു രക്ഷപ്പെടുന്ന എവിടെ നിന്ന് രക്ഷപ്പെടുന്നത് അവൻ ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊന്നും ഉയരുമായിരിക്കും അതുപോലെ തന്നെ താഴെ വീഴും ചിലപ്പോൾ അവൻ സാമ്പത്തികമായിട്ടായിരിക്കില്ല നമ്മൾ താഴെ വീഴുന്നത് നമ്മളെപ്പോഴും പലപ്പോഴും അളക്കുന്നത് അങ്ങനെയല്ലേ അവൻ ഇത്രയും പറ്റിച്ചില്ലോ അവൻ ഇത്രയും പൈസ ഉണ്ടാക്കി അവൻ എന്തോര ആളുകളെ പറ്റിക്കുന്നത് ഏഹ് എന്നിട്ട് ഒരു കുഴപ്പമില്ല അവനിങ്ങനെ പൈസ കൂടിക്കൊണ്ടേ അവൻ അവന് കാറ് വാങ്ങുന്നു വീട് വാങ്ങുന്നു ബംഗ്ലാവ് വാങ്ങിക്കുന്നു അവൻ്റെ മാനസികാവസ്ഥ നമുക്ക് ഒരിക്കലും അറിയില്ല എന്താണെന്ന് ഒരു തരത്തിലുമുള്ള സമാധാനമില്ലാതെ ഒരു തരത്തിലുമുള്ള ഇതില്ലാതെ ആകെ അലങ്കോലമായി അവസാന സ്ട്രോക്ക് വന്ന് മരിക്കാതെ അസുഖം ബാധിച്ച് മക്കളുടെയും ഭാര്യയുടെയും എല്ലാം കൊത്തുവാക്കൾ കേട്ട് ഒരു ജീവശവം പോലെ ജീവിക്കുന്ന ഇതായിരിക്കും നമ്മൾ അവസാന വ്യക്തികൾ കാണുന്നത് അവർ മരിക്ക് പോലുമില്ല അവർ അവരങ്ങനെ കിടക്കും ആ വീടിൻ്റെ അകത്ത് മനസ്സിലായോ ഇതായിരിക്കും അപ്പം നമ്മൾ നമ്മൾ ഇതിൻ്റെ ഒരു അനന്തര എന്ന് പറയുന്നത് അവൻ പറ്റിക്കുന്ന ഒരാൾ സാമ്പത്തികമായി തകർന്ന് താഴെ വന്നൊരു അല്ല അതിൻ്റെ റിസൾട്ട് അതിൻ്റെ റിസൾട്ട് വേറെയാണ് മനസ്സിലായോ അപ്പോൾ ഇത് ഇത് എൻ്റെ ഡിഫറെൻ്റ് ആയൊരു വിഷയമാകും നമ്മൾ പലപ്പോഴും എടുക്കുമ്പോൾ നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻ എപ്പോഴും ദൈവം കൊണ്ടുതരും ദൈവമല്ല അതൊരു പ്രപഞ്ചം കൊണ്ടു തരുന്ന ആ ഓപ്ഷൻ നമുക്ക് എടുക്കാനുള്ള അധികാരം നമുക്ക് ദൈവമായിട്ട് തന്നിട്ടുണ്ട് പ്രകൃതി ആ ബാലൻസിങ്ങിന് വേണ്ടി എപ്പോഴും രണ്ടെണ്ണത്തെ നിശ്ചയിച്ചിട്ട് ഉറ എന്തൊരു കാര്യത്തിൽ എടുത്ത് നോക്കിക്കോ രാഹുലിൻ്റെ ജീവിതത്തിൽ എന്തൊരു കാര്യത്തിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടോ ഈ രണ്ട് ഓപ്ഷനിൽ എവിടെയാണ് നന്മ ഏതാണ് വിശ്വാസം ഏതാണ് ദൈവികത എന്ന് വിചാരിച്ച് എടുക്കുന്ന കാര്യത്തിൽ ആ കാര്യത്തിന് സ്ട്രഗിൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉദാഹരണം അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിൽ ഒരു പക്ഷെ അവരെ നോക്കുന്നതും അവർ വയ്യാതിരിക്കുന്നതും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അവരുടെ ചീത്ത അവരുടെ വഴക്കും അവരുടെ പ്രശ്നങ്ങളും എല്ലാം സഹിച്ച് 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 അവസാനം അവരെ നല്ല മരണത്തിലോട്ട് എത്തിക്കുക ദൈവത്തിലോട്ട് അവരെ പറഞ്ഞു വിടുമ്പോൾ സന്തോഷമായിട്ട് പറഞ്ഞു വിടുക എന്ന് പറയുന്ന ഉദ്യമമാണ് നമ്മൾ എടുക്കണമെങ്കിൽ ചിലപ്പോൾ നീണ്ട വർഷം നമ്മൾ സ്ട്രഗിൾ ചെയ്യാമായിരിക്കും അത് കഴിഞ്ഞൊരു കാര്യമുണ്ട് അതാണ് റിയാലിറ്റി അവിടെ പിന്നെ നമ്മുടെ കൂടെ ഇല്ലേ അവരുടെ ആത്മാവും ദൈവത്തിൻ്റെ സ്വരൂപവും എല്ലാം നമ്മുടെ കൂടെ പ്രൊട്ടക്ഷനായിട്ട് ഉണ്ടാകും ഒരു ശക്തിക്ക് നമ്മൾ തകർക്കാൻ പറ്റില്ല ഇതിനൊരു പ്രാർത്ഥനയും മന്ത്രവും ഒന്നും വേണ്ട നമ്മുടെ മുന്നിലുള്ള കർമ്മത്തെ നന്നായി ഉപയോഗിച്ചാൽ മാത്രം മതി നമ്മുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരും ഇതിനെ വളരെ മനോഹരമായിട്ട് ദൈവമായിട്ട് കണക്കുട്ടി ആരാ ദൈവം ആരാ ദൈവം അവരിൽ ജീവിക്കുന്ന ജീവനാണ് ദൈവം അവരുടെ മാനസികാവസ്ഥയോ അവരുടെ ശരീരത്തിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത് നമ്മൾ അച്ഛൻ എന്ന് പറയുമ്പോൾ എന്താ ചിന്തിക്കുന്നത് അച്ഛൻ ശരീരം അവരുടെ മനസ്സ് മനസ്സിലേക്ക് മൂന്നാമതൊന്നും ഒരു സാധനം കൂടി ഉണ്ട് അവിടെ ഊർജം ദൈവികത അവരുടെ ജീവൻ എന്ന് പറയുന്നത് ആ ജീവനാണ് ദൈവം ആ ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മുടെ അച്ഛൻ എന്ന് പറയുന്ന ദൈവത്തിന് വേണ്ടിയിട്ടും നമ്മുടെ അമ്മ എന്ന് പറയുന്ന ദൈവത്തിന് വേണ്ടിയിട്ടും നമ്മുടെ കൂട്ടുകാരെന്ന് പറയുന്ന ദൈവത്തിനെ കണം വായിച്ചു കൊണ്ടു വരുന്ന ആൾക്കും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ തത്തുല്യമാണ് തുല്യമാണത് മനസ്സിലായി അതിനകത്ത് ഒരു ഒന്നുമില്ല അതിൻ്റെ അകത്ത് അപ്പം എന്നാലോചിച്ചെങ്കിൽ ആ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അങ്ങനെയോ പലവരുടെ ജീവിതത്തിലും എടുക്കുന്ന ഓപ്ഷൻ എന്താണെന്ന് തിരിച്ചറിയാതെ പോകുന്നതാണ് പലരുടെ ലൈഫിലെ ഏറ്റവും വലിയ പരാജയം ആ പരാജയം അവരായിട്ട് നമ്മളായിട്ട് ചോദിച്ചു വാങ്ങുന്നതാണ് നമ്മളാ സമയത്ത് ചിന്തിക്കുന്നൊരു ലാഭമുണ്ട് നമുക്ക് മനസ്സിലായോ ആ ലാഭം ഒരു പക്ഷെ നമ്മൾ വിചാരിക്കും ഓ ഇവനെ അങ്ങ് ഇവൻ്റെ കൂടെ നടക്കണ്ട ഇവൻ്റെ കൂടെ ജീവിക്കണ്ട നമുക്കൊന്നും കിട്ടൂല ഏഹ് ഇവനെ ഇവൻ്റെ ഇമോഷനൊന്നും വേണ്ട നമുക്ക് നമുക്കിവനങ്ങ് പറ്റിച്ചേക്കാം ഇവനറിയാതെ നമുക്ക് മറ്റൊരു ബന്ധത്തിലോട്ട് പോയേക്കാം നടക്കൂല എഴുതി വച്ചേരാം ഒരാളുടെ കണ്ണിനീരോ ഒരാളുടെ വിഷമോ അനുഭവിച്ച് പോയാൽ കാരണം നമ്മൾ മുന്നിൽ നിൽക്കുന്ന ആ ജീവനോട് ജീവൻ എന്ന് പറയുന്ന ദൈവത്തിൽ നിന്ന് അടർന്നു മാറിയ ആ ഒരു ജീവ നമ്മൾ കാണിക്കുന്ന നീതികേട് പ്രപഞ്ചം പുറക്കില്ല മനസ്സിലായോ അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു തത്വം ഇതിനെയാണ് ദൈവീകമായ പരീക്ഷണങ്ങളെന്ന് നമ്മൾ വിളിക്കുന്നത്